ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സർക്കാരിനെതിരെ പിച്ചച്ചട്ടിയെടുത്ത് സമരം നടത്തിയ അടിമാലി ഇരുപതേക്കർ സ്വദേശിയായ മറിയക്കുട്ടി ബി ജെ പിയിൽ അംഗത്വം സ്വീകരിച്ച് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. വികസിത കേരളം കൺവെൻഷന്റെ ഭാഗമായി B J P Idukki north ജില്ലാ കമ്മിറ്റി തൊടുപുഴയിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് മറിയക്കുട്ടിയെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഹാരമണിയിച്ച് സ്വീകരിച്ചത്. ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പ് വേദിയിലുള്ള പ്രമുഖരെ സ്വാഗതം ചെയ്യുന്നതിനിടയിലാണ് മറിയക്കുട്ടി എത്തിയത്. അധ്യക്ഷത വഹിച്ച നോർത്ത് ജില്ലാ പ്രസിഡന്റ് പി പി സാനു മറിയക്കുട്ടിയുടെ പാർട്ടി പ്രവേശനം പ്രഖ്യാപിക്കുകയും ചെയ്തു. സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയവരെ രാജീവ് ചന്ദ്രശേഖർ ഹാരമണിയിച്ച് സ്വീകരിച്ചു. കൂട്ടത്തിൽ മറിയക്കുട്ടിയും സ്വീകരിച്ചു. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മൺചട്ടിയും പ്ലക്കാർഡുമേന്തി അടിമാലി ടൗണിൽ മറിയക്കുട്ടി നടത്തിയ പ്രതിഷേധം വലിയ ശ്രദ്ധ നേടിയിരുന്നു. പെൻഷൻ മുടങ്ങിയതിനെതിരെ മറിയക്കുട്ടി ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. തുടർന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം യു ഡി എഫ് നേതാക്കൾ മറിയക്കുട്ടിയെ കാണാനെത്തി. സർക്കാരിനെതിരെ യു ഡി എഫ് വേദികളിൽ ഇവർ സാന്നിധ്യമായി മാറുകയും ചെയ്തു. പിന്നീട് കെ പി സി സി മറിയക്കുട്ടിക്ക് വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. പ്രസിഡന്റ് കെ സുധാകരൻ താക്കോൽ കൈമാറുകയും ചെയ്തു. അടുത്തിടെയായി ബി ജെ പി പരിപാടികളിൽ മറിയക്കുട്ടി പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിയുടെ പരിപാടികളിലും എറണാകുളത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പരിപാടിയിലും അവർ പങ്കെടുത്തെങ്കിലും പാർട്ടി പ്രവേശനത്തെക്കുറിച്ച് സൂചന നൽകിയിട്ടില്ലായിരുന്നു. തൊടുപുഴ പാപ്പൂട്ടി ഹാളിൽ നടന്ന പരിപാടിയിൽ അപ്രത്യക്ഷിതമായാണ് ബി ജെ പി പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കേരള രാഷ്ട്രീയത്തിലെ ഏറെ ചലനം സൃഷ്ടിച്ച അടിമാലിക്കാരി പ്രിയപ്പെട്ട മറിയക്കുട്ടി ചേടത്തി സിംഹാസനങ്ങൾ ഇളക്കുവാൻ യോഗ്യമായ ഒരു വൃദ്ധ ആ, അമ്മയാണ്. ആ, അവരും ആ മഹതിയും ഈ വേദിയെ ധന്യമാക്കുന്നു. മറിയക്കുട്ടി ചേർത്തിയെ നമുക്ക് ഏവർക്കും വേണ്ടി ആദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ഈ മുൻപിലേക്ക് വന്നാൽ എല്ലാവർക്കും കാണുവാൻ സാധിക്കും.
ദേ, ഷാൾ ഷാൾ ഷാൾ.
ഷാൾ അണിയിച്ചു. മൈക്കിലൂടെ പറയാം.
ചേട്ടത്തെ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിക്കുകയാണ്. Thank you.
മറിയക്കുട്ടി ചേട്ടത്തി സംസ്ഥാന അധ്യക്ഷൻ്റെ കയ്യിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിക്കുകയാണ്.
ഭാരത് മാതാ കീ ജയ്! ഭാരത് മാതാ കീ ജയ്!